പ്രശസ്ത പ്ലാറ്റ്ഫോമായ ടെഡെക്സ് സ്പീക്കറും ഏരീസ് ഗ്രൂപ്പിന്റെ ഓപ്പറേഷൻസ് വിഭാഗം ഡയറക്ടറുമായ ലക്ഷ്മി അതുൽ എഴുതിയ ആർക്കിടെക്റ്റ് ഓഫ് ഡ്രീംസ് ആൻഡ് ലീഡർഷിപ്പ് എന്ന പുസ്തകം കൊച്ചിയിൽ പ്രകാശനം ചെയ്തു. ഏരീസ് ഗ്രൂപ്പിന്റെ സ്ഥാപക ചെയർമാനും സിഇഒയുമായ സോഹൻ റോയ്, സിനിമാ സംവിധായകൻ ബ്ലസ്സി, കൊച്ചി മെട്രോയുടെ മാനേജിംഗ് ഡയറക്ടർ ലോക്നാഥ് ബെഹ്റ എന്നിവരും സാന്നിധ്യത്തിലുണ്ടായിരുന്നു പുസ്തക പ്രകാശനം.
പ്രൊഫഷണൽ രംഗത്തുള്ളവർക്ക് പ്രചോദനം നൽകുന്ന പുസ്തകമാണ് ലക്ഷ്മി അതുലിന്റേത്. ഓസ്കാർ അവാർഡ് കൺസൾട്ടൻസി ഡിവിഷനിലൂടെ ചലച്ചിത്ര വ്യവസായത്തിന് നൽകിയ സംഭാവനകൾ, വിവിധ ഇവന്റ് മാനേജ്മെന്റ് പ്രൊജക്ടുകളിലെ അവരുടെ പങ്കാളിത്തം എന്നിവയുൾപ്പെടെ അവരുടെ നേതൃഗുണവും സംരംഭകശേഷിയും കൃത്യമായി അടയാളപ്പെടുത്തുന്ന പുസ്തകം കൂടിയാണിത്. പ്രൊഫഷണൽ രംഗത്ത് കൈവരിച്ച നേട്ടങ്ങൾക്കപ്പുറം അവരുടെ സാമൂഹ്യ പ്രതിബദ്ധത, അക്കാദമിക് രംഗത്ത് കൈവരിച്ച മികവുകൾ, ജീവിതത്തെ പോസിറ്റീവായി മാറ്റിയെടുത്ത സമീപന രീതി എന്നിവയൊക്കെ പുസ്തകത്തിലുണ്ട്.
ലക്ഷ്മിയെ ഞാൻ പരിചയപ്പെടുന്നത് ഏരിയസിന്റെ ഒരു പ്രതിനിധി എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഒരാൾക്ക് എങ്ങനെ ഒരാളെ കൊണ്ട് എത്തിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് എത്ര, എനിക്ക് 2 കോള് മാത്രമേ വന്നുള്ളൂ. ഞാൻ ലക്ഷ്മിയടുത്ത് പറഞ്ഞു, ഞാൻ 2 മീറ്റിങ്ങുകളുടെ ഇടയിലാണ് വരുന്നത്. അപ്പോൾ എങ്ങനെ നമുക്കൊരാൾക്ക് മറ്റൊരാളെ സ്വാധീനിക്കാൻ കഴിയും? ചില നല്ല സംസാരങ്ങളിൽ കാണാതാണ്, വീഡിയോ കോളൊന്നും അല്ലല്ലോ, കാണാതാണ്, ശബ്ദങ്ങളിലൂടെ എത്ര നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും.
പുതുതലമുറയ്ക്കൊരു മികച്ച ഇതോടൊപ്പം സ്വന്തമായി മികച്ച തീരുമാനങ്ങൾ എടുക്കാനും ആർജവത്തോടെ അവ നടപ്പാക്കാനും സ്ത്രീകളെ പ്രചോദിപ്പിക്കുന്ന ഒട്ടനേകം ഉദാഹരണങ്ങളുമായി ലക്ഷ്മി അതുലിന്റെ എഴുത്തിലുള്ളത്. News desk, Jaihind news.